നല്ല കാര്യം അത്.
കേരളത്തിലെ ഏറ്റവും നല്ല കാര്യം ബോച്ചെ ചെയ്ത്. ബോച്ചെ ഇറങ്ങിയത് കൊണ്ടാണ് കേരളം മൊത്തം ഒരുമിച്ച് നിന്നത്.
ആ ചെയ്യാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതിനൊരു കയ്യടി.
തൂ ബോച്ചെ ജാൻതി ഹൂ?
malayalam ബോലോ.
ഒരു മാർക്കറ്റിംഗ് തന്ത്രം പലരും പറയുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
എല്ലാവരും അതിനുവേണ്ടി സഹകരിച്ചല്ലോ, ജീവന് വേണ്ടിയില്ലേ. നല്ല അഭിപ്രായം.
ഇതല്ല, വേറെയും ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴങ്ങനെ 1 കോടി കൊടുത്തു, പിന്നെ അയാൾക്ക് ജോലിയും കടയും ഒക്കെ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു.
അഭിപ്രായം പറയാനായിട്ട് പുള്ളിക്കാരൻ ചെയ്ത് നല്ലൊരു ഡൊണേഷൻ ആയിരുന്നു അത്.
എന്താണ് ആരും ഈ കാലഘട്ടത്തിൽ മുമ്പോട്ട് വരാത്ത ടൈമിലാണ് ബോച്ചെ മുമ്പിലേക്ക് വന്നത്.
നിലവിൽ അത് അറിഞ്ഞിട്ടില്ല. ഞാൻ മൊബൈൽ ഫോണൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്നാലും പുള്ളിയെ പറ്റി അറിയാം, എല്ലാം തുറന്നു പറയും, മുഖത്ത് നോക്കി തന്തക്കാണെ വിളിക്കും.
എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ പല വലിയ കാര്യങ്ങളും ഇതുപോലെ നേടിയെടുക്കാൻ പറ്റും.
നമസ്കാരം. നമ്മുടെ കോഴിക്കോടുള്ള അബ്ദുൾ റഹീം എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം ഉണ്ടല്ലോ, നമ്മുടെ ദുബായിൽ ജയിലായിരുന്നു. അപ്പൊ നമ്മുടെ ബോബി ചെമ്മണ്ണൂരാണല്ലോ അതിനു വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളായിട്ട് മുമ്പിലോട്ട് വന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊരു അഭിപ്രായ സർവേ എടുക്കാനായിരുന്നു. അപ്പൊ പൊതുവെ അദ്ദേഹത്തിനെ പറ്റിയിട്ട് നമ്മളൊക്കെ വിചാരിക്കുന്നത് ഒരു ബിസിനസ്സുകാരനാണ്, അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ ഭയങ്കരമായിട്ട് കറങ്ങി നടക്കുന്ന അങ്ങനത്തെ ഒരാളാണെന്നല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ഇനിഷ്യേറ്റീവിലാണ് ഇത്രയും കാര്യങ്ങൾ സാധ്യമായത്. എങ്ങനെയാ ചേട്ടനെ അതിനെ ഒന്ന് നോക്കി കാണുന്നത്?
ഞാൻ പത്രമാധ്യമങ്ങളോട് അറിഞ്ഞതാണ്. അദ്ദേഹം വളരെ കാര്യമായിട്ട് പ്രവർത്തിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ലൊരു മനുഷ്യ സ്നേഹിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഒന്നും കൂടുതലൊന്നും അറിയാൻ പാടില്ല.
അല്ല, ഇതിനെപ്പറ്റി അറിഞ്ഞിരുന്നു ഇങ്ങനത്തെ ഒരു ആളവിടെ കിടക്കുന്ന kerala?
ടി വിയിലൊക്കെ അറിഞ്ഞിരുന്നു, ടി വി വാർത്തയിലൊക്കെ കാണുമായിരുന്നു. ആ കുടുംബത്തിന് വലിയൊരു ആശ്വാസമാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇവിടെ നാട്ടിൽ ജാതി മതമൊക്കെ പറഞ്ഞുള്ള തല്ലുപിടുത്തവും അതിൻ്റെ ഇടയിൽ ഒരു നല്ല ഒരു മെസ്സേജ് ഉണ്ട് അതിനകത്ത്. എന്തായാലും
ഒരു 34 കോടി രൂപയൊക്കെ പിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര
നിസ്സാര കാര്യമല്ല.
ബോച്ചനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമുള്ളൂ പറയാനുള്ളൂ. വേറെ
കഴിഞ്ഞ ദിവസത്തെ സംഭവം അറിഞ്ഞായിരുന്നു?
ആ, അതറിഞ്ഞോണ്ടല്ലോ പറയുന്നത്. നമുക്ക് നല്ല അഭിപ്രായം.
എങ്ങനെയാ നിങ്ങൾ ഒരു യുവജന, ഒരു ബ്രോ ഒരു യൂത്തനാണല്ലോ. അപ്പോ പൊതുവേ നമ്മള് അദ്ദേഹം ഭയങ്കര ഫ്രീക്ക് അടിച്ച് നടക്കുന്ന ഒരാളുള്ള ഒരു ഇമേജ് ആണ്. പക്ഷെ ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കുള്ള ഒരു മോട്ടിവേഷൻ എന്താ ശരിക്കും?
അല്ല, ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല.
ചേട്ടാ, ബോച്ചനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം അറിയാമായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ചേട്ടൻ അറിഞ്ഞാണല്ലോ അബ്ദുൾ റഹീമിന്റെ കുടുംബത്തിന് ഭയങ്കര സഹായം. അതിനെ കുറിച്ചിട്ട് ചേട്ടൻ എന്താ?
ബോച്ചെ ചെയ്ത് നല്ല കാര്യല്ലേ? കേരളത്തിലെ ഏറ്റവും നല്ല കാര്യം ബോച്ചെ ചെയ്ത്. ബോച്ചെ ഇറങ്ങിയത് കൊണ്ടാണ് കേരളം മൊത്തം ഒരുമിച്ച് നിന്നത്. ഇറങ്ങാൻ ഒരാളുണ്ടായല്ലോ, അതാണ് ബെസ്റ്റ്.
അബ്ദുൾ റഹീമിന്റെ കുടുംബത്തിന് ഭയങ്കര സഹായമാണല്ലോ ശരിക്കും ബോച്ചെ വഴി കിട്ടിയത്.
അതിപ്പോ ഇക്ക പറഞ്ഞ പോലെ നല്ലൊരു കാര്യമാണ്. ഏറ്റവും സാമൂഹ്യ പ്രവർത്തനമാണ് ചെയ്തത്, ഏറ്റവും നല്ല കാര്യം ചെയ്തത്. അതിലൊന്നും പറയാനില്ല, എല്ലാം കൊണ്ടും.
ഇതിനു മുമ്പുള്ളൊരു ബോച്ചെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ
ഇതിനു മുന്നുള്ള ബോച്ചെ ബിസിനസ്സുകാരനായിട്ട് എല്ലാവരും കണ്ടത്. ഇതിപ്പോ സാമൂഹ്യ പ്രവർത്തനമായിട്ട് എല്ലാവരും നല്ലൊരു ഇതായിട്ട് കണ്ടു. അതുകൊണ്ട് പെർഫെക്റ്റ്.
ഈ ഒരു സംഭവം അറിഞ്ഞില്ലായിരുന്നോ?
ആ,
സഹായിക്കാൻ
അതെ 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 അതെ.
എങ്ങനെയാ ബ്രോ അതിനെ നോക്കി കാണണം?
മൂപ്പര് ചെയ്ത നല്ലൊരു കാര്യമാണ്. കാരണം പല ആൾക്കാരും ഇറങ്ങാൻ മടിക്കുന്ന ഒരു സംഭവമാണ്. മൂപ്പര് ഇറങ്ങിയത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. പിന്നെ മൂപ്പര് ഒരു കോടി രൂപ എന്തോ കൊടുത്തു എന്ന് പറഞ്ഞു. മൂപ്പര് ചെയ്തത് വലിയ നല്ല കാര്യം.
ഇല്ല, പലരും പറയണ്ടല്ലോ മാർക്കറ്റിങ്, നമ്മളെപ്പോഴും കണ്ടേക്കണത് പിന്നെ പല സ്ഥലത്തും മാർക്കറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണല്ലോ. പക്ഷെ ഇപ്പൊ എങ്ങനെയാ നോക്കി കാണണേ?
ആ ചെയ്യാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതിനൊരു കയ്യടി.
തൂ ബോച്ചെ ജാൻതി ഹൂ?
malayalam ബോലോ.
boby chemmannur അറിയുമോ ബോച്ചെ?
ഇല്ല ഇല്ല.
അറിയില്ല. ഓ, सोशल मीडिया इन्फ्लुएंसर है, बिजनेसमैन है, तो नहीं जानती?
नहीं नहीं नहीं।
नहीं, हमारा चैनल देखो, सब हाँ, सब मिल जाएगा।
मिल जाएगा।
देखो देखो।
कैसा देखूं भाई?
यूट्यूब यूट्यूब।
मोबाइल में देखेगा तो चलेगा?
चलेगा चलेगा। सब्सक्राइब करो, सब देखो, अब सभी मिल जाएगा।
ओके ओके, malayalam.
सभी सभी। malayalam channel है, बट हिंदी फ्रेंडली है। malayalam അറിയും, सबको देखो, सब मिल जाएगा। मैं कल आएगा, तू आंसर दे दो, मैं कल आएगा।
Okay okay
okay, देखो, स्टडी करो, स्टडी करो, तो सब्सक्राइब करो तीन फोनों में। നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിനെ പറ്റിയിട്ട് ഒരു അഭിപ്രായം അറിയാനായിരുന്നേ. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു സഹായം കൊണ്ട് നമ്മുടെ ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിനൊരു ഹെൽപ്ഫുൾ ആയാലോ, അപ്പൊ അതിനെ കുറിച്ചിട്ട്.
നല്ല അഭിപ്രായമാണ്. അങ്ങനെ എല്ലായിടത്തും ഇതുപോലെ സഹായങ്ങൾ ചെയ്യുന്ന ആളാണ്. ഇതല്ല, വേറെയും ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴങ്ങനെ 1 കോടി കൊടുത്തു, ഇനി അയാൾക്ക് ജോലിയും കടയും ഒക്കെ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. നല്ല രീതിയിലുള്ള സഹായമാണ് പാവപ്പെട്ടവർക്ക് അങ്ങനെ ചെയ്യുന്നത്. നല്ല ആളാണ്.
ഇതിനു മുമ്പ് അദ്ദേഹത്തിനെ കുറിച്ചിട്ട് അറിയാവുന്നത് എന്തായിരുന്നു അപ്പോ?
ഇതിനു മുമ്പ് അങ്ങനെ ഇതുപോലെ എവിടെയൊക്കെ നെയ്യാറ്റിൻകരയ്ക്ക് അപ്പുറം അവിടെ ആർക്കോ ഒരു വീട് വെച്ച് കൊടുത്ത് സഹായം ചെയ്തു.
വീട് വെച്ച് കൊടുത്തു.
അങ്ങനെ ഒരുപാട് പേർക്ക് സഹായം ചെയ്തു. നമ്മൾ പറയാൻ പറ്റില്ല അത്. അത് അങ്ങേർക്ക് കിട്ടുന്ന ഈ ലാഭത്തിൽ എല്ലാം കുറേ അങ്ങ് പോവുകയാണ്.
ഒരു മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പലരും പറയുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അയ്യേ, അതായത് അങ്ങേർക്ക് അല്ലെങ്കിൽ കിട്ടൂലേ, അതിൽ കാര്യമൊന്നും.
ഹായ് ബ്രോ, ഒരു കാര്യം ചോദിക്കാനായിരുന്നു. നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചിട്ട് എന്തൊരു അഭിപ്രായം? കാരണം സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന ആളെ നമുക്കറിയാലോ. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു സഹായം കൊണ്ട് ഒരു കുടുംബം തന്നെ രക്ഷപ്പെട്ടു പോകുന്ന ഒരു സംഭവം. എന്താ ബ്രോ ഒരു അഭിപ്രായം?
ഒരു അഭിപ്രായമില്ല.
അതെന്താ അറിയുന്നുണ്ടോ?
അറിയുന്നുണ്ട്.
എന്താ ഒരു
ഒന്നുമില്ല, അതിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല ആ വിഷയത്തിൽ.
അല്ല, എതിരഭിപ്രായം അല്ല, എങ്ങനെയാണ്
അല്ല, ഒരു അഭിപ്രായമില്ല പുള്ളിയുടെ കാര്യത്തിൽ.
പുള്ളീനെ പറ്റി എന്താ ഒരു പെർസെപ്ഷൻ?
അങ്ങനെയൊന്നുമില്ല.
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഇല്ലല്ലോ.
ബ്രോ, ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം? ബോച്ചനെ കുറിച്ച്?
അതൊന്നും പറയാനൊന്നുമില്ല, എനിക്ക് പറയാനൊന്നും.
അല്ല, കഴിഞ്ഞ ദിവസം നമ്മളൊരു കേരളത്തിലെ
ഞാൻ അതിനെപ്പറ്റി നോക്കിയിട്ടില്ല, ഞാൻ കണ്ടിരുന്നു, എന്താന്ന് കറക്റ്റ് അറിയില്ല.
അല്ല, ഒരു 34 കോടി രൂപ നമ്മളെല്ലാരും കൂടെ ഡൊണേറ്റ് ചെയ്ത് കളക്ട് ചെയ്ത് കൊടുക്കുക ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ ഇറങ്ങിയതാണ്. അദ്ദേഹം കയ്യിൽ നിന്ന് പൈസ ഇട്ട് കൊടുക്കുകയും ചെയ്തു.
ഓക്കെ.
അപ്പോൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നല്ല കാര്യം, നല്ല കാര്യം.
ഞാൻ ചോദിക്കാനായിരുന്നു, ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞ ദിവസം ഒരു ഇനീഷ്യേറ്റീവ് നടത്തി, ഒരാൾക്ക് 34 കോടി രൂപ നമ്മളെ കേരളത്തിലെ നിന്ന് പിരിച്ചെടുത്ത് കൊടുത്തല്ലോ. അപ്പൊ അതിനെ കുറിച്ച് എന്താ ഒരു അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. ഇദ്ദേഹം നല്ലൊരു ഇതല്ലേ ചെയ്യുന്നത്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് അദ്ദേഹം.
ബോബി ചെമ്മണ്ണൂരെ കുറിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഇനീഷ്യേറ്റീവ് ആണല്ലോ നമ്മളെ കുറെ പേരിലേക്ക് അത് എത്താനും കൂടെ കാരണമായിട്ടുള്ളത്.
തീർച്ചയായിട്ടും, അതുകൊണ്ട് തന്നെ.
അതിനെക്കുറിച്ച്
അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ എന്നാലും നല്ല അഭിപ്രായമാണ് പൊതുവെ എല്ലാവരും പറയുന്നത് അതേക്കുറിച്ച്.
കേരളത്തിനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറയണത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, നമ്മളൊരു ഇത്രയും പൈസ ഒക്കെ പിരിച്ചു കൊടുക്കാൻ പറ്റുക അങ്ങനെയൊക്കെ അതിനെക്കുറിച്ച്. അപ്പോൾ നമ്മളൊരു അഭിമാനം കൊള്ളേണ്ട ഒരു കാര്യം കൂടെയാണല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അഭിമാനമുണ്ട്. എല്ലാവരും അതിനുവേണ്ടി സഹകരിച്ചല്ലോ, ജീവന് വേണ്ടിയില്ലേ. നല്ല അഭിപ്രായം.
ബോച്ചനെ കുറിച്ച് എന്താ ബ്രോ അഭിപ്രായം?
എന്താ?
ബോച്ചെ ബോബി ചെമ്മണ്ണൂർ.
എനിക്കൊന്നും അറിയില്ല.
അദ്ദേഹത്തിന് അറിയില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോയിട്ട് ഞങ്ങൾ കുറച്ച് ബിസിയാ.
ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് അഭിപ്രായം എന്താ? കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു ഇനീഷ്യേറ്റീവില് നമ്മളെ ക്രൗഡ് ഫണ്ട് ചെയ്തിട്ട് ഒരു 34 കോടി രൂപ സ്വരൂപിക്കുകയുണ്ടായല്ലോ. അദ്ദേഹം കാരണമാണല്ലോ കുറെ പേര് അറിഞ്ഞത്. അപ്പൊ അതിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താ?
അല്ല, എനിക്ക് സത്യത്തില് പുള്ളിനെ ഈ മീഡിയാസിലും പിന്നെ ഇങ്ങനെയുള്ള ഇതല്ലാണ്ട് എനിക്ക് പുള്ളിയുടെ വേറെ ഒന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
അല്ല, ഇത് അറിഞ്ഞപ്പോ എന്താ തോന്നി? ഇത് അറിഞ്ഞായിരുന്നു?
ആ, ഇത് അറിഞ്ഞായിരുന്നു. ഇങ്ങനെ ഒരു പുള്ളിക്ക് വേണ്ടി 34 കോടി ഇടല്ലേ, അത് അറിഞ്ഞായിരുന്നു. അത് നല്ല കാര്യം, അത് നല്ല കാര്യമാണ് ചെയ്തത്. ആ, പുള്ളി അതിനുവേണ്ടി ഒരു ഇനിഷ്യേറ്റീവ് എടുത്തല്ലോ, നല്ല കാര്യമാണ്.
ബോച്ചനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
ബോച്ചെ അതെ നമുക്ക്
എന്താണ്?
ബോച്ചനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? പറയണം.
നല്ല
നല്ലൊരു മനുഷ്യനാണ്.
കഴിഞ്ഞ ദിവസം അറിഞ്ഞായിരുന്നോ മറ്റേ 34 കോടി രൂപ?
അറിഞ്ഞു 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 അറിഞ്ഞു.
ആ ആ ബ്രോയ്ക്ക് എല്ലാം അറിയാലോ, പറഞ്ഞു.
ഇല്ല, അത്ര അറിയില്ല. നല്ലൊരു മനുഷ്യനാണ് ആള്.
ആ,
സഹായിച്ചു ഞാൻ.
ഇവരെക്കാളൊക്കെ അറിയാം. ഇവരെ മുമ്പിൽ ഷൈൻ ചെയ്യണമെങ്കിൽ നമ്മളിത് പറയണം.
എനിക്ക് അത്ര അറിയില്ല, ഞാൻ അറിഞ്ഞിരുന്ന കാര്യം.
അല്ല ബ്രോ, ബ്രോയുടെ മുഖം കണ്ടെന്താ പറയാ, മറ്റുള്ളവരെക്കാളും കൂടുതൽ ജനറൽ നോളജ് ഭയങ്കരമായിട്ടുള്ള ആളാണ്.
അറിയാം.
അത്ര ഒന്നുമില്ല, അത്ര ഒന്നുമില്ല.
കുറച്ചൊക്കെ ഉണ്ടല്ലോ.
അത്ര ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ അറിയണത്.
ആ സംഭവം ഇപ്പൊ. ആ പറഞ്ഞു, എന്താ ബ്രോ ഇപ്പൊ അതിനു മുമ്പും ആ ഇൻസിഡന്റിന് മുമ്പും ശേഷവും അദ്ദേഹത്തിനെ കുറിച്ചുള്ള പെർസെപ്ഷൻ എന്താ ബ്രോയുടെ, ആസ് എ ഇന്ത്യൻ പൗരൻ, ആസ് എ യങ്സ്റ്റർ?
യങ്സ്റ്ററോ?
അഭിപ്രായം പറയാനായിട്ട് പുള്ളിക്കാരൻ ചെയ്ത് നല്ലൊരു ഡൊണേഷൻ ആയിരുന്നു അത്. പിന്നെ പുള്ളിക്കാരൻ്റെ ഇത് കാരണം കുറേയൊക്കെ കിട്ടിയല്ലോ ഇത്. നല്ലൊരു അഭിപ്രായം തന്നെ.
ഇവൻ പറയും. എന്താണ് നല്ലൊരു ഇതാണ് അല്ലേ, നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. കാരണം എന്താണ്, ആരും ഈ കാലഘട്ടത്തിൽ മുമ്പോട്ട് വരാത്ത ടൈമിലാണ് ബോച്ചെ മുമ്പിലേക്ക് വന്നത്. അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു കാര്യമാണ് പുള്ളി ചെയ്തത്.
കഴിഞ്ഞ ദിവസം അറിഞ്ഞായിരുന്നോ മറ്റേ 34 കോടി രൂപ ഫണ്ട് ചെയ്ത് കൊടുത്ത പുള്ളിയുടെ ഇനീഷ്യേറ്റീവിലൂടെയാണല്ലോ അത് സാധ്യമായത്?
അതെ.
എങ്ങനെയാ ബ്രോ അതിനെ നോക്കിക്കാണുന്നത്?
അത് വളരെ നല്ലൊരു മനുഷ്യസ്നേഹിയാണ് പുള്ളി. പിന്നെ ഇതുപോലത്തെ ചാരിറ്റി ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അല്ല, പുള്ളി തന്നെ അത് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തുകൊണ്ട് കുറേ പേര് സപ്പോർട്ട് ചെയ്യാൻ വന്നു. എന്നാലും ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞല്ലോ, ഒരു വധശിക്ഷയെന്ന് നമ്മളെല്ലാവരും കൂടി കൂട്ടായി പ്രവർത്തിച്ചുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇന്ത്യയിലെ ജനസംഖ്യ, കേരളത്തിലെ ജനസംഖ്യ എടുത്ത് നമ്മൾ ക്രൗഡ് ഫണ്ടിങ്ങിന് ശ്രമിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഇതുപോലെ നേടാവുന്നതാണ്. എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ പല വലിയ കാര്യങ്ങളും ഇതുപോലെ നേടിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇതുപോലെ എന്താണ് പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കാൻ പറ്റും. അതൊക്കെ നല്ല കാര്യങ്ങൾ.
അല്ല, കഴിഞ്ഞ ദിവസം അറിഞ്ഞില്ലേ ഒരു 34 അതിനെ റിലേറ്റ് ചെയ്ത്?
ആ, നല്ലതാണ്, നല്ല മാത്രമേ ഉള്ളൂ.
അല്ല, അത് നമുക്കൊരു പെർസെപ്ഷൻ ഉണ്ടാവില്ല പുള്ളീനെ പറ്റിയിട്ട്, എങ്ങനെയാണ് അദ്ദേഹം പ്രസന്റ് ചെയ്യുക. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തരായിട്ട് അദ്ദേഹം കുറെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സോ ആസ് എ യങ്സ്റ്റർ എങ്ങനെയാ അതിനെ ഒരു നോക്കി കാണുന്നത്?
പുള്ളി ചെയ്യണ ഗുഡാണ്, ഇതന്നെ കണ്ടിന്യൂ ചെയ്യാന്ന് അത്രേ ഉള്ളൂ.
ബ്രോ എന്താ?
അതന്നെ കണ്ടിന്യൂ ചെയ്യാ.
അല്ല, വേറെ അഭിപ്രായം സെയിം പോയിന്റ് അല്ലേ? കോപ്പി പേസ്റ്റ് പറ്റില്ല. കോപ്പി പേസ്റ്റ് ബോച്ചനെ കുറിച്ച് എന്താ അഭിപ്രായം?
എന്ത് ഞാൻ കേട്ടില്ല. ബോച്ചെ ബോച്ചെ നല്ല മനുഷ്യൻ, എല്ലാവർക്കും സഹായമൊക്കെ ചെയ്യാറില്ല. ഈ ഇടയ്ക്ക് ന്യൂസിൽ എന്തോ ഉണ്ടായില്ലേ, എന്താ സംഭവം എന്താന്ന് എനിക്ക് ക്ലിക്കായില്ല. ഞാൻ കണ്ടേ, അത് നല്ലൊരു മനുഷ്യനാന്ന്.
ഓക്കെ, കുറിച്ചിട്ട് എന്താ അഭിപ്രായം? മാം വായിച്ചിട്ടുണ്ടാവുമല്ലോ ഈ 2 ദിവസം മുമ്പ് ക്രൗഡ് ഫണ്ടിങ് ഒക്കെ ചെയ്തിട്ട് അത് കുറെ പൈസ ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തൊക്കെ. അപ്പൊ അതിനെ കുറിച്ച് എന്താ അഭിപ്രായം മാം?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമില്ല. നല്ല കാര്യമല്ലേ അതൊക്കെ ചെയ്യുന്നത്. അത് നല്ല ഈയിടെ ആ പൈസ കൊടുത്തതല്ലേ, നല്ല കാര്യം അത്.
അതെ.
അത് മറ്റ് സാധാരണക്കാർക്കൊക്കെ അതൊരു സഹായമല്ലേ. അതൊക്കെ നല്ല കാര്യമായിട്ട് കരുതുന്നു.
ബോച്ചനെ കുറിച്ച് എന്താ അഭിപ്രായം? ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
എന്താ കുഴപ്പം?
ബോച്ചനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
കഴിഞ്ഞ ദിവസം അറിഞ്ഞായിരുന്നോ ഇങ്ങനെ ക്രൗഡ് ഫണ്ടിങ് ഒക്കെ ചെയ്ത് പൈസ ഒക്കെ?
ഏയ്, നിലവിലത് അറിഞ്ഞിട്ടില്ല. ഞാൻ മൊബൈൽ ഫോണൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്നാലും പുള്ളിയെ പറ്റി അറിയാം, എല്ലാം തുറന്നു പറയും. മുഖത്ത് നോക്കി തന്തക്കാണെ വിളിക്കും. ആ പുള്ളിയുടെ ട്രോളൊക്കെ കാണാൻ രസമുണ്ട്.
Funny main with a good heart.
Okay.
Okay.
എന്താ ബ്രോ ബോച്ചനെ കുറിച്ചുള്ള ഒരു അഭിപ്രായവും അറിഞ്ഞാണല്ലോ പുള്ളി ചെയ്തിട്ടുള്ള ഒരു കാര്യം.
എന്നെ സംബന്ധിച്ചോളം എന്താണ് നല്ലതാണ് ചെയ്തിട്ടുള്ളത് ബോച്ചെ. എന്താണ് മുസ്ലിമിന് വേണ്ടി നല്ലപോലെ ഇപ്പോൾ 7 ദിവസം കൊണ്ടാണ് 34 കോടി അയാൾക്ക് വേണ്ടി ചെയ്തത്. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ ഈ സംഭവം നടക്കത്തുള്ളൂ, വേറൊരു സ്റ്റേറ്റിൽ ഇങ്ങനെ നടക്കത്തില്ല. 7 ദിവസം കൊണ്ട് എല്ലാ ജനങ്ങളും കൂടെ എല്ലാവരും കൂടെ ഒത്തൊരുമയായിട്ട് തന്നെ അയാളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. അതിനെക്കുറിച്ച്
ബോച്ചനെ കുറിച്ച് അല്ലാണ്ട് എന്താ ഒരു അഭിപ്രായം? നമ്മളിപ്പോയി കാണുന്ന ഒരാളും കൂടെയാണല്ലോ സോഷ്യൽ മീഡിയ അല്ലാണ്ട്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. എനിക്ക് വലുതായിട്ടൊന്നും മോശമായിട്ട് തോന്നിയിട്ടില്ല. നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവന് ബോച്ചെ കമ്പനി കയറാൻ
ഇല്ല, ബോച്ചെ പറ്റി പറയരുത്. റെഡിയല്ലേ?
ബോച്ചനെ കുറിച്ച് എന്താ ബ്രോ അഭിപ്രായം? അറിഞ്ഞാണല്ലോ കഴിഞ്ഞ ദിവസം ക്രൗഡ് ഫണ്ട് ചെയ്ത് നമ്മൾ കുറച്ച് പൈസ ഒക്കെ കളക്ട് ചെയ്ത് കൊടുത്തത്. അപ്പൊ അതിനെ കുറിച്ച് എന്താ ബ്രോ?
വളരെ നല്ല അഭിപ്രായമാണ്. കാരണം ആ ഒരു ഉമ്മയെ രക്ഷിക്കാൻ വേണ്ടി അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട് ആൾ. അതുപോലെ തന്നെ ഒരു രൂപ വെച്ച് ആണെങ്കിൽ പോലും സംഭരിക്കാൻ വേണ്ടി റോഡിലും സ്റ്റാൻഡുകളിലും എല്ലാം ഇറങ്ങുന്നതായിട്ട് കണ്ടിട്ട് അങ്ങനെ വളരെ സന്തോഷം തോന്നി.
അദ്ദേഹത്തിനെ കുറിച്ചുള്ള പെർസെപ്ഷൻ എന്താ ശരിക്കും? നമ്മൾ കുറെ കാണുന്ന ഒരാളുകൂടെയാണല്ലോ സോഷ്യൽ മീഡിയയിലും അല്ലാണ്ടും.
ആദ്യം ആൾക്ക് ഒരു കോമാളി എന്ന രീതിയിലാണ് ആൾക്കാർ കൂടുതലും കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. ഈ 2 ദിവസം കൊണ്ട് പൈസ സംഭരിച്ചതോടുകൂടെ ആൾ കൊണ്ടുവന്ന സംഭരണമാണല്ലോ ഇത് പെട്ടെന്ന് തന്നെ. അപ്പോൾ ഒരാളെ രക്ഷിക്കാൻ പറ്റിയല്ലോ, സന്തോഷമുണ്ട്. Okay, thank you.
നല്ല അഭിപ്രായമാണ്.
അറിഞ്ഞായിരുന്നോ കഴിഞ്ഞ ദിവസം ക്രൗഡ് ഫണ്ട് ചെയ്ത് ചെയ്യാൻ വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്ത?
ഇല്ല, അതറിഞ്ഞിട്ടില്ല.
അറിഞ്ഞില്ല. അറിഞ്ഞില്ല. ആ ബോച്ചനെ കുറിച്ചുള്ള അഭിപ്രായം.
പുള്ളി ഭയങ്കര എന്റർടൈൻമെന്റ് ആൻഡ് ഫൺ. പിന്നെ ബിസിനസ്സിൽ പുള്ളിക്ക് നല്ല ഐഡിയ ഉണ്ട്. എന്താ പുള്ളിൻ്റേതായ രീതിയിൽ ഭയങ്കരമായിട്ട് ഫെയിം ഉണ്ടാകുന്നുണ്ട്.
ബോച്ചനെ കുറിച്ച്
നല്ല അഭിപ്രായം.
അതറിഞ്ഞില്ല.
അതറിഞ്ഞില്ല. അതിൻ്റെ ജസ്റ്റ് ഞാൻ കേട്ടായിരുന്നു ഇന്ന്, ജസ്റ്റ് സ്റ്റോറി കൂടെ ഒക്കെ അറിഞ്ഞായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയില്ല.
ഇനിഷ്യേറ്റീവ് എടുത്ത്.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ അത് കേട്ടായിരുന്നു ജസ്റ്റ്. പുള്ളിയാണ് എന്ന് അറിഞ്ഞിട്ടില്ല, ഇങ്ങനൊരു ക്രൗഡ് ഫണ്ടിങ്ങിന്റെ കാര്യം അറിഞ്ഞായിരുന്നു.
എന്താ അഭിപ്രായം ബോച്ചനെ കുറിച്ച്?
നല്ല അഭിപ്രായം. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വണ്ടിയൊക്കെ പോകുന്നത് അതിനകത്തൊക്കെ.
കണ്ടുപിടി.
ഇന്നലെയൊക്കെ വണ്ടി പോകുന്നുണ്ടായിരുന്നു. അപ്പം മനസ്സിലായിരുന്നു. 2-3 വണ്ടി കണ്ടിരുന്നു. അപ്പോൾ നല്ല.